ഇത് ആർക്കെങ്കിലും ഒരു ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ പിന്നെ ഈ ഒരു രാഷ്ട്രീയ ഉദ്ദേശിച്ചിട്ടോ ഒന്നും ഉണ്ടാക്കിയ ഒരു വിവാദമോ പോസ്റ്റോ ഒന്നുമല്ല. മാത്രമല്ല, ഇന്ന് ഞാൻ ഇത് മീഡിയയെ അഭിമുഖീകരിക്കുന്നത് ഇതുപോലൊരു വ്യാജ പോസ്റ്റ് വല്ലതും ഇട്ടിട്ട് ഞാൻ കയറി ഒളിച്ചിരിക്കുന്നു എന്ന് മനസ്സ് ജനങ്ങൾ മനസ്സിലാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഇട്ട കാര്യങ്ങളെല്ലാം പരമാർത്ഥമാണെന്നും അതിൽ വിശദീകരണം തരാനാണ് രാവിലെ ഞാൻ മീഡിയയെ അഭിമുഖീകരിക്കാൻ തയ്യാറാകുന്നത്. ഞാൻ ഞാനും കുറച്ചാൾ ഭയപ്പെട്ടിരിക്കുകയാണ്. എനിക്ക് പക്ഷെ ഭയത്തിനേക്കാൾ ഉപരി എനിക്ക് പിന്നെ രോഗികളോട് എനിക്ക് കുറച്ചും കൂടെ കടപ്പാട് എനിക്ക് തോന്നുന്നു. അവർക്ക് അവരുടെ ബുദ്ധിമുട്ട് കാണുമ്പോൾ എനിക്ക് ഭയം, എൻ്റെ ഭയം ആസ്ഥാനത്താണെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അതിൽ വലിയ കാര്യമില്ല. കാരണം ഇതിനകത്ത് ഒരു തീരുമാനം ഉണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അല്ല, ഇത് മന്ത്രിയെ അല്ല ഞാൻ കുറ്റം പറയുന്നത്. ഇവിടെയുള്ള നമ്മുടെ ഹോസ്പിറ്റലിന്റെ മേലധികാരികളാണ് ഇത് കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് മേളിലേക്ക് അറിയിക്കുന്നത്. അങ്ങനെയാണ് പറയാനുള്ളത്. മിനിസ്റ്റർ അറി അറിയുന്നുണ്ടാവില്ല. രാവിലെ ഒരു ഒരു ആർ ജെ ഡിയുടെ ഒരു നേതാവിനെ വിളിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത്, സൂപ്രണ്ടിനെ വിളിച്ചപ്പോൾ ഇവിടെ കുറെ കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, ഡോക്ടർ പറയുന്നത് വെറുതെയാണ്, ഓപ്പറേഷൻ മാറ്റി വെച്ചിട്ടില്ല, ഇത്ര ദിവസം ഓപ്പറേഷൻ നടക്കുന്നുണ്ടല്ലോ, വേറെ ഡിപ്പാർട്ട്മെന്റിലൊന്നും കുഴപ്പമില്ലല്ലോ എന്നൊക്കെയാണ് സൂപ്രണ്ട് പറയുന്നത്. അപ്പൊ സൂപ്രണ്ട് ഒരുപക്ഷെ മേലധികാരികളെ അറിയിക്കുന്നുണ്ടാവില്ല, മിനിസ്റ്റർക്ക് അറിയുണ്ടാവില്ല ഇതിനെപ്പറ്റി. മിനിസ്റ്റർക്കോ ഭരണ ഭരണത്തിലുള്ളവർക്കോ ഇതിനെപ്പറ്റി ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി അറിവുണ്ടാവില്ല. കാരണം ഇത് ഇവിടെ ഇവിടെ വെച്ച് ഇത് കവറപ്പ് ചെയ്ത് പോകുമെന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.